Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിങ്ങനെ ഫേസ്ബുക്കിലൂടെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഒരു ഹാപ്പി ന്യൂസ് കണ്ടത്. വേറൊന്നുമല്ല, നമ്മുടെ ചെകുത്താൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യൂട്യൂബറിനെതിരെ നമ്മുടെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള സിദ്ദിഖ് കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സിദ്ദിഖ് ഖാനെ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തതിന്. കാരണം അത്രയും മോശമായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്തിട്ടാണ് ഇദ്ദേഹം നമ്മുടെ ലാലേട്ടനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഉളുപ്പുണ്ടോ മനുഷ്യ എന്ന രീതിയിലൊക്കെ ഇയാൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും അല്ല കേട്ടോ, ഇതിലും മോശമായിട്ടുള്ള ലാംഗ്വേജ് ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയാളെപ്പോലെ അല്ലാത്തത് കൊണ്ട് ഞാൻ അത്തരം വാക്കുകൾ യൂസ് ചെയ്യുന്നില്ല എന്ന് മാത്രം. ഈ പറഞ്ഞ സാധനം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ലാലേട്ടനെ കുറിച്ച് പറയില്ലായിരുന്നു. കാരണം ആ ലാലേട്ടൻ ആരാണ്, എന്തിനാണ് അവിടെ പോയെന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങളിങ്ങനെ വന്ന് സംസാരിക്കുന്നതെന്നുള്ളത് കേൾക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചാനലിന് വ്യൂസ് കുറവാണെന്നും വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നെഗറ്റീവായിട്ട് വന്ന് പറയുന്നതെന്നുള്ളത് ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പം ലാലേട്ടനെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ ലാലേട്ടൻ്റെ ഫാൻസ് ഒബ്വിയസ്ലി വന്നിട്ട് നിങ്ങളെ തെറി വിളിക്കുകയും അതിലൂടെ നിങ്ങളൊരു നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ആഗ്രഹിച്ചത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചാനലിന് വ്യൂസ് കുറവാണെങ്കിൽ വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്നാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ളത്. ഇങ്ങനെ വന്ന് തെറി വിളിക്കുകയല്ല വേണ്ടത്. അപ്പോൾ എന്തായാലും നമ്മുടെ സിദ്ദിഖിക്ക കേസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കേസ് കൊടുത്തതിന് ശേഷം ഇദ്ദേഹം മുങ്ങി നടക്കുകയാണ്. എവിടെയാണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളത് ആർക്കും അറിയുന്നില്ല. ഇനി എന്തായാലും ജാമ്യമൊക്കെ എടുത്തതിന് ശേഷമായിരിക്കും പുറത്തോട്ട് വരുന്നുണ്ടാവുക. എന്തായാലും സിദ്ദിഖിക്ക എടുത്തിട്ടുള്ള ഈ ഒരു ഡിസിഷനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പിന്നെ നിനക്ക് ശരിക്കും അദ്ദേഹം ആരാണെന്നും എന്തിനവിടെ പോയെന്നും അറിവില്ല എങ്കിൽ നമ്മൾ പറഞ്ഞുതരാം. അദ്ദേഹം ലഫ്റ്റനന്റ് കേണലാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ടെറിട്ടോറിയൽ ആർമിയിലുള്ള ആളുകളാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകൾ അവിടെ പോകുമ്പോഴത്തേനും അദ്ദേഹത്തിന്റെ ടീമിലുള്ള ആളുകൾക്ക് അതൊരു മോട്ടിവേഷൻ ആയിരിക്കും, അതുപോലെ തന്നെ ഒരു ആശ്വാസവുമായിരിക്കും. അതുപോലെ തന്നെ അവിടെ ക്യാമ്പിലുള്ള ആളുകൾക്കും അദ്ദേഹത്തെ കാണുന്ന സമയത്ത് വളരെയേറെ ഒരു റിലീഫ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇദ്ദേഹത്തിനെ പോലെയുള്ള ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർക്കതൊരു വലിയ ആശ്വാസമാവുക തന്നെ ചെയ്യും. പിന്നെ അദ്ദേഹം അവിടെ വന്നിട്ട് വെറുതെ നിന്ന് കണ്ടു പോവുകയല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ചാരിറ്റി ഫൗണ്ടേഷൻ ആയിട്ടുള്ള വിശ്വശാന്തി ഫൗണ്ടേഷനിലൂടെ അദ്ദേഹം 3 crores ആണ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ സ്കൂളിന്റെ അവസ്ഥയൊക്കെ കണ്ടിട്ട് അത് റിനോവേഷൻ ചെയ്യാനുള്ള കാര്യങ്ങളും അദ്ദേഹം ഓഫർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്നും 25 lakhs ആണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളെ തെറി വിളിക്കുക എന്ന് പറയുമ്പോഴത്തേനും അത്രയും തൊലിക്കെട്ടിയുള്ള ഒരാൾക്ക് മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിന് വേണമെങ്കിൽ 25 lakhs നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് വെറുതെ അദ്ദേഹത്തിന്റെ കാര്യം നോക്കി ഇരിക്കാമായിരുന്നു.
നിങ്ങളെപ്പോലെ ഒരു പണിയില്ലാത്ത ആളല്ല അദ്ദേഹം എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. ഇത്രയും ബിസി ആയിരുന്നിട്ട് പോലും അദ്ദേഹം വയനാട്ടിലേക്ക് വരാനും അവിടെയുള്ള ആളുകളെ ആശ്വസിപ്പിക്കാനും എടുത്തിട്ടുള്ള ആ ഒരു മനസ്സിനെ ശരിക്കും പറഞ്ഞാൽ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. പിന്നെ വയനാട്ടിൽ പോയി പബ്ലിസിറ്റി ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ലാലേട്ടനില്ലല്ലോ. അപ്പം നിങ്ങളെ പോലെയുള്ളവരെ നാലുപേരെ അറിയണമെങ്കിൽ ഇതുപോലെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ തെറി വിളിക്കണം. പക്ഷെ ലാലേട്ടൻ്റെ അതിന്റെ ആവശ്യമില്ല. പണ്ട് ബാലയുടെ കയ്യിൽ നിന്ന് നല്ലപോലെ കിട്ടിയത് മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും നീ നിന്റെ ചാനലിൽ അറിഞ്ഞുകൊണ്ടിട്ടിട്ടുള്ള പേര് തന്നെയാണ് ചെകുത്താൻ എന്നുള്ളത്. നിന്റെ സ്വഭാവത്തിന് വളരെയേറെ മാച്ച് ആയിട്ടുള്ള ഒരു പേര് തന്നെയാണ് ചെകുത്താൻ. സോ നിന്റെ ആധാർ കാർഡിലും ഈ ഒരു പേരിടണമെന്ന് ഞാൻ നിന്നോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.